ഈശോ കുനിയുന്നു. നീ ആരാണ്? ദുർഭഗനായ ആ മനുഷ്യൻ ചോദിക്കുന്നു. ഞാൻ കാരുണ്യവും സ്നേഹവുമാണ്. എനിക്കിനി കാരുണ്യവും സ്നേഹവുമൊന്നുമില്ല. ദൈവത്തിന്റെ പക്കൽ എപ്പോഴും ഇവ കുറച്ചുണ്ടാകും. എന്നാൽ ദുഃഖിതരായവർക്കായി അവ ആ ഹൃദയത്തിൽ നിറഞ്ഞുനിൽക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് ഞാൻ അകറ്റപ്പെട്ടിരിക്കുന്നു. കാരണം അത്ര വലിയ പാപമാണ് എന്റേത്. നീ തീർച്ചയായും നല്ലവനാണ്. എന്നാൽ നീ അശുദ്ധനാകാതിരിക്കാൻ എന്നെ നീ വിട്ടുപോകൂ. ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകയില്ല. നിനക്ക് സമാധാനം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ ആണ്. നീ ആരാണ്? ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ഞാൻ കാരുണ്യവും സമാധാനവുമാണ്. ഞാനാണ് രക്ഷകൻ.